അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ശക്തമായ പ്രചാരണ പരിപാടികളുമായി ബി ജെ പി മുന്നോട്ട് പോവുകയാണ്. രാജ്യത്തെ മൂന്ന് മേഖലകളായി തിരിച്ചിട്ടാണ് ഇപ്പോൾ പ്രചാരണ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലും പ്രചാരണ പരിപാടികൾക്ക് മുൻപ് ഉള്ളതിനേക്കാൾ ശക്തമാക്കിയാൽ മാത്രമേ ഇവിടെ പിടിവള്ളി ഉണ്ടാക്കാൻ കഴിയൂ എന്ന കണക്കുകൂട്ടലിലാണ് ദേശീയ നേതൃത്വം. അതിനിടയിൽ കേരളത്തിലാണ് ബി ജെ പി ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടാൻ സാധ്യതയെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. ഈ വെല്ലുവിളികൾക്കിടയിലാണ് ആറ്റിങ്ങൽ മണ്ഡലവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ രൂക്ഷമാകുന്നത്. കഴിഞ്ഞ തവണ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രൻ ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് നേടിയത് രണ്ടര ലക്ഷത്തിലധികം വോട്ടുകളാണ് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഈഴവ സമുദായത്തിന്റെ വോട്ടുകളാണ് ഇവിടെ പ്രധാനപ്പെട്ടത് എന്നുള്ളത് കൊണ്ടും കഴിഞ്ഞ തവണ നടത്തിയ മികച്ച പ്രകടനം കൊണ്ടും ശോഭാ സുരേന്ദ്രന് തന്നെ അവകാശപ്പെട്ടതാണ് ആറ്റിങ്ങൽ മണ്ഡലം എന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനമുണ്ടായിട്ടുള്ളത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വി മുരളീധരൻ മത്സരിക്കും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇതോടെ ശോഭാ സുരേന്ദ്രനെ ഒഴിവാക്കി നിർത്താനും തീരുമാനമായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ബി ജെ പി മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായിരുന്ന ശോഭാ സുരേന്ദ്രനെ പിന്നീട് ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയുണ്ടായി. ഇത് ശോഭാ സുരേന്ദ്രനെ ചൊടിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് തന്റെ പ്രതിഷേധം പരസ്യമായി തന്നെ പ്രകടിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രൻ തയ്യാറാകുകയും ചെയ്തു. അതിനിടയിലാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ആശങ്ക നിറയുന്നത്. ഏറെക്കുറെ ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ സീറ്റ് ഉറപ്പിച്ചിരുന്നതാണ്. അതിനിടയിലാണ് വി മുരളീധരൻ മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട് തയ്യാറെടുപ്പുകൾ നടത്തി വരുന്നത്. അത് മാത്രമല്ല, ശോഭാ സുരേന്ദ്രനെ ഒഴിവാക്കി മുരളീധരൻ മത്സരിക്കുന്നതിലാണ് മുതിർന്ന നേതാക്കൾക്കും താല്പര്യം എന്നും കാണാം. കഴിഞ്ഞ ദിവസം നടന്ന ബി ജെ പി യോഗത്തിൽ വി മുരളീധരൻ മത്സരിക്കട്ടെ എന്ന തീരുമാനമാണ് ഉയർന്നത് എന്ന്. അതേസമയം ശോഭയെ മാറ്റി നിർത്തുന്നത് ആറ്റിങ്ങലിൽ തിരിച്ചടിയാകുമോ എന്ന് ചിലരെങ്കിലും സന്ദേഹപ്പെട്ടിരുന്നു. അതേസമയം പാർലമെന്ററി വ്യാമോഹം വെച്ചു പുലർത്തുകയും സമീപകാലത്ത് പാർട്ടിയോട് അകലം പാലിക്കുകയും നേതൃത്വത്തെ വിമർശിക്കുകയും ചെയ്യുന്ന ശോഭയുടെ നിലപാടിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നായിരുന്നു മുതിർന്ന ഒരു നേതാവിന്റെ മറുപടി. ശോഭ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണെന്ന വിമർശനവും യോഗത്തിലുണ്ടായി എന്നും കാണേണ്ടിയിരിക്കുന്നു. പാർട്ടിക്ക് വേണ്ടി സകലതും നഷ്ടപ്പെടുത്തേണ്ടി വന്നു എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം. പാർട്ടി വേദികളിൽ നിന്ന് പോലും തന്നെ അകറ്റി നിർത്താനായിരുന്നു പാർട്ടി നേതൃത്വം എല്ലാ കാലത്തും ശ്രമിച്ചുകൊണ്ടിരുന്നത്. പാർട്ടി നേതാക്കളിൽ നിന്ന് തനിക്ക് പലപ്പോഴും അഭിമാനക്ഷതമേൽക്കേണ്ടി വന്നിട്ടുണ്ടെന്നും ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നുണ്ട്. നിലവിലുള്ള സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രന് മത്സരിക്കാൻ സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ഒട്ടേറെ കാലമായി ശോഭാ സുരേന്ദ്രനെയും കുമ്മനം രാജശേഖരനടക്കമുള്ള മുതിർന്ന നേതാക്കളെയും പൊതുപരിപാടികളിൽ നിന്ന് നേതൃത്വം അകറ്റി നിർത്തുന്ന സമീപനമാണ് കണ്ടുവരുന്നത്. ഇത് തീർച്ചയായും വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ദോഷകരമായി ബാധിക്കും എന്ന് തന്നെ വിലയിരുത്തപ്പെടേണ്ടി വരും.
ബി ജെ പിയിൽ സീറ്റുമായി ബന്ധപ്പെട്ടും പ്രാതിനിധ്യം സംബന്ധിച്ചും വലിയ തോതിലുള്ള തർക്കങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ചലച്ചിത്ര പ്രവർത്തകർ പലരും പാർട്ടി വിട്ടു പോയതും ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്.